ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ T H R ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുണ്ടായ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ടീച്ചർമാർ ചെയ്യുമ്പോൾ തെറ്റ് വന്നതായിട്ട് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ആ തെറ്റുകൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം പല ടീച്ചർമാരും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും അതിലവർ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ കൊണ്ടാണ് അത് ആ സക്സസ് ആവാത്തത്. അപ്പോൾ അത് ആ തെറ്റുകൾ എന്താണെന്നും അത് നിങ്ങൾക്കും സംഭവിച്ചിരിക്കാം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ടീച്ചർമാർക്കും എന്തുണ്ടായിരിക്കാം, ഈ ചെറിയ ചെറിയ തെറ്റുകൾ വന്നിരിക്കാം. അപ്പോൾ ആ തെറ്റുകൾ കണ്ടെത്തി അതെങ്ങനെ അതിനുള്ള സൊല്യൂഷൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപാട് പേര് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് Face capturing ചെയ്തിട്ടും ശരിയാവാതെ മടുത്തിട്ട് ഇനി പിന്നെ ആവാം എന്നുള്ള രീതിയിൽ മാറ്റി വെച്ച ഒരുപാട് കേസുകളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഒരു നമ്മളൊരു പ്രൊജക്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ഹാഫ് പേഴ്സൻറ്റേജോളം അംഗനവാടികൾ ചിലപ്പോൾ നൂറ് ശതമാനത്തോളം ഒരു ഇരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പേരുടെയും ആ അംഗനവാടിയിലെ ഇ കെ വൈ സിയും Face capturing കഴിഞ്ഞ ആളുകളുണ്ടായിരിക്കാം. എന്നാൽ ചിലവർക്ക് ഇരുപത്തഞ്ച് കുട്ടി ആളുകളെ ചെയ്യാനുള്ളതിൽ രണ്ടോ മൂന്നോ പേരുടെ മാത്രം ശരിയായ കേസുകളുണ്ടായിരിക്കാം. ഒരുപാട് കേസ് അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് കുറച്ച് ആളുകൾക്ക് വരുന്ന ചെറിയ ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്കുകളാണ് ഈ രീതിയിലേക്ക് മാറാനായിട്ട് കാരണമായിട്ടുള്ളത്. അപ്പോൾ ആ മിസ്റ്റേക്കുകൾ എന്താണെന്നും അത് വരാതെ എങ്ങനെ നോക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ T H R കൊടുക്കുന്ന ബെനഫിഷ്യറി ടൈപ്പിൽ വരുന്നവരാണ് പ്രഗ്നൻറ്റ് വുമൺ, അതുപോലെ lactating mother, six month to three year കുട്ടികൾ. അപ്പോൾ നിലവിൽ നമ്മൾ T H R കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ മൂന്ന് കാറ്റഗറിയിൽ വരുന്നവരാണ്. അതായത് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ, പ്രസവ പ്രഗ്നൻറ്റ് വുമൺ, ഗർഭിണിയായ അമ്മ, അതുപോലെ ലാക്ടേറ്റിംഗ് മദർ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ മൂന്ന് കാറ്റഗറിക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, T H R നൽകുന്നത്. ഇവരുടെ തന്നെയാണ് നമ്മൾ ഇ കെ വൈ സിയും Face capturing പൂർത്തിയാക്കേണ്ടത്. ആ കാര്യത്തിൽ സംശയമില്ല. ഇല്ല, നിങ്ങൾ പ്രഗ്നൻറ്റ് വുമണിൻ്റെ ആണെങ്കിൽ പ്രഗ്നൻറ്റ് വുമണിൻ്റെ ബേസ് ചെയ്ത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം pregnant woman and lactating mother എടുക്കാം. Pregnant woman and lactating mother. ഇതിൽ പ്രഗ്നൻറ്റ് വുമൺ ആൻഡ് ലാക്ടേറ്റിംഗ് മദറിൻ്റെ കേസിൽ നിങ്ങൾ അവരുടെ തന്നെ ആധാർ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യണം. അറിയാലോ, ഇതൊരിക്കലും നിങ്ങൾക്ക് മാറിപ്പോകേണ്ട ആവശ്യമില്ല. കാരണം ഒരു പ്രഗ്നൻറ്റ് വുമൺ എന്ന് പറയുമ്പോൾ അവർക്ക് ആധാർ ഉണ്ടായിരിക്കും, ലാക്ടേറ്റിംഗ് മദറിനും ആധാർ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവരുടെ കേസിൽ നമുക്ക് ഇവർക്ക് പകരം വേറെ ആളുകളുടെ ആധാർ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരുടെ തന്നെ ആധാർ യൂസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ പറഞ്ഞ രജിസ്ട്രേഷൻ നടത്തുന്നതും T H R mark ചെയ്യാനുള്ള ഫേസ് ക്യാപ്ചറിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യണത് ഇവരുടെ തന്നെയാണ്. ഓക്കെ ആണല്ലോ. അത് നിങ്ങൾ അതുപോലെ തന്നെയാണ് പി എമ്മിൻ്റെ എൽ എമ്മിൻ്റെ കേസിൽ അധികം വലിയ കൺഫ്യൂഷൻസ് ഇല്ല, തെറ്റുകളും കുറവാണ്. മാക്സിമം എല്ലാം വെരിഫൈഡായി കൃത്യമായി ഫേസ് ക്യാപ്ചറിങ് നടക്കുന്നുണ്ട്. പിന്നെ വരുന്ന നെക്സ്റ്റിൽ വരുന്നതാണ് നമുക്കറിയാം six month to three year category കുട്ടികൾ. ഇതിനകത്ത് ഈ six month to three year category കുട്ടികളിൽ ഒരുപാട് കുട്ടികൾക്ക് ഈ പറഞ്ഞ ആധാർ ഉണ്ടായിരിക്കണമെന്നില്ല. അറിയാലോ, ആധാർ കാർഡ് ഈ six month to three year കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ കുട്ടികളുടെ അമ്മയുടെ ആധാർ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്കറിയാലോ, അമ്മയുടെ ആധാർ വെച്ച് ചെയ്യാറുണ്ട്. ഇനി അമ്മയ്ക്കും ആധാർ ഇല്ലാത്ത കേസാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, child does not have Aadhaar കൊടുത്ത് അമ്മയുടെ ചെയ്യും. അമ്മയ്ക്കില്ലെങ്കിൽ mother does not have Aadhaar yes കൊടുത്തിട്ട് പേരൻ്റ് ഓർ ഗാർഡിയൻ ഓർ ചെയ്യും. അപ്പോൾ അതിൽ നമ്മൾ അച്ഛൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ലോക്കൽ ഗാർഡിയൻ്റെയോ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ലൂപ്പ് ഹോളാണ്. അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, കുട്ടിയെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ആധാർ വെച്ചാണ് ചെയ്തതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടിയുടെ ആധാർ വെച്ചാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് പോഷൻ ട്രാക്കിൽ രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് അവിടെ E K Y C and face capturing ചെയ്യുമ്പോൾ അമ്മയുടെയോ അച്ഛൻ്റെയോ ഗാർഡിയൻ്റെയോ വെച്ച് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ ബെനിഫിഷ്യറി, അതായത് six month to three year വരെയുള്ള കുട്ടികളുടെ സ്വന്തം കുട്ടിയുടെ ആധാർ വെച്ചാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങളതിന് ശേഷം E K Y C and face capturing ചെയ്യുന്ന സമയത്ത് അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഗാർഡിയൻ്റെയോ ഫോട്ടോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ക്ലിയർ അല്ലേ? മനസ്സിലായ? അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുട്ടി മൈനറാണ്, കുട്ടിക്ക് എന്തായാലും ഈ പറഞ്ഞത് വാങ്ങിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അമ്മയുടെ ആണെങ്കിൽ അമ്മയുടെ E K Y C and face capturing ചെയ്യും, അമ്മ പൊടി വാങ്ങണം. ഇനി അമ്മയ്ക്ക് ഒഴിവില്ല എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ, മനസ്സിലായി, ആരാണോ ഒഴിവ് വാങ്ങാൻ പറ്റുന്നത് അവരുടെ വെച്ച് ചെയ്യണം. ഇനി നിങ്ങൾ രജിസ്ട്രേഷൻ്റെ സമയത്ത് അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഗാർഡിയൻ്റെയോ പേരിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ആരുടെ പേരിലാണോ, അപ്പോൾ അമ്മയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ അമ്മ തന്നെ വരേണ്ടി വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഇനി നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യണ സമയത്ത് കുട്ടിക്ക് ആധാർ ഇല്ലാത്തത് കൊണ്ട് അവരുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ പേരിലാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതെങ്കിൽ അതിനുശേഷം നമുക്ക് കുട്ടിയുടെ ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ആഡ് ചൈൽഡ് ആധാർ എന്ന് പറഞ്ഞിട്ട് കാണാം. മനസ്സിലായോ? ആഡ് ചൈൽഡ് ആധാർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഗുണം, ആ ചൈൽഡ് ആധാർ ക്ലിക്ക് ചെയ്തിട്ട് കുട്ടിയുടെ ആധാർ നിങ്ങൾക്ക് ഇവിടെ ചേർക്കാം. അമ്മയുടെ ആധാറിൽ രജിസ്റ്റർ ചെയ്ത കുട്ടീനെ പിന്നീട് നിങ്ങൾക്ക് ആഡ് ചൈൽഡ് ആധാർ കൊടുത്തുകൊണ്ട് കുട്ടിയുടെ ആധാറിലേക്ക് ചേർക്കാനായിട്ട് പറ്റും. അങ്ങനെ കുട്ടിയുടെ ആധാറിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഇ കെ വൈ സിക്ക് അച്ഛനോ അമ്മയോ പേരനോ ഗാർഡിയനാക്കാം. മനസ്സിലായി? അപ്പം അങ്ങനെ അങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞേ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ കൂടി ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ചെയ്യണത്. അപ്പം നമ്മൾ പറഞ്ഞു തന്ന കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. നിങ്ങൾ പി എമ്മും എൽ എം ഒക്കെ ആണെങ്കിൽ അവരെ ആധാർ വെച്ച് തന്നെ ചെയ്യണു, അവിടെ ഫേസ് ക്യാപ്ചറും ചെയ്യുന്നു, T H R രേഖപ്പെടുത്തുന്നു. അല്ല, കുട്ടിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനുശേഷം E K Y C and face capturing ചെയ്യുമ്പോൾ അച്ഛനെയോ അമ്മയോ പേരൻ്റ് ഓർ ഗാർഡിയനോ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം, ഈസി ആയിട്ട് ചെയ്യാം. അത് അല്ല, ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾ കുട്ടിക്ക് ആധാർ ഇല്ലാത്തതുകൊണ്ട് കുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെ പേരിലാണ് ഫസ്റ്റ് പോഷൻ ട്രാക്കർ രജിസ്റ്റർ ചെയ്തതെങ്കിലും പിന്നീട് ആഡ് ചൈൽഡ് ആധാർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് കുട്ടിയുടെ ആധാർ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുട്ടിയുടെ ആധാർ ആഡ് ചെയ്ത് കഴിയുമ്പോൾ E K Y C and face ക്യാപ്ചറിങ്ങിലേക്ക് ഇവരെ ആരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയണത് നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഫേസ് വെരിഫിക്കേഷൻ നടത്തുന്ന സമയത്ത് അമ്മയുടെ ഇതിൽ ചെയ്യണു, അതായത് കുട്ടിക്ക് ആധാറില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അമ്മയുടെ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ആരുടെ ചെയ്യണം? അമ്മയുടെ ചെയ്യണം. ഒരിക്കലും ഇ കെ വൈ സി കുട്ടിയുടെ പേരിൽ ചെയ്തിട്ട് അതിനുശേഷം അമ്മയുടെ വെരിഫിക്കേഷൻ എടുക്കരുത്. ഇ കെ വൈ സി ആരാണോ, അപ്പോൾ കുട്ടിക്ക് ആധാർ ഇല്ലെങ്കിൽ അമ്മയാണ് ചെയ്യുന്നതെങ്കിൽ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും അമ്മയുടെ ആയിരിക്കണം. ഈ കേസ് നിങ്ങൾ നോക്കിയാൽ ഇവിടെ അമ്മയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫേസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളിവിടെ നോക്കിയാൽ ചൈൽഡ്സ് ആധാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ട, E K Y C complete ചെയ്തിട്ടുണ്ട്. E K Y C complete ചെയ്തപ്പോൾ അത് ആരെ പേരിലാണ് ചെയ്തിരിക്കുന്നത്? കുട്ടിയുടെ പേരിലാണ് ചെയ്തത്. നോക്കി നിങ്ങൾ, E K Y C complete child's Aadhaar, കുട്ടിയുടെ ആധാർ വെച്ച് E K Y C complete ചെയ്തിട്ട് അമ്മയുടെ ഫേസ് വെരിഫിക്കേഷൻ നടത്തി ക്ലിയർ ആവുമോ? കാരണം അമ്മയുടെ ആധാറല്ലല്ലോ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ആരാണ് പൊടി വാങ്ങാൻ വരുന്നത് അവരുടെ ഇ കെ വൈ സിയും അവരുടെ ആയിരിക്കണം, ഫേസ് വെരിഫിക്കേഷനും അവരുടെ ആയിരിക്കും. എന്നാൽ മാത്രമേ അത് ക്രോസ് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. നിങ്ങളിവിടെ നോക്കിയാൽ ഇ കെ വൈ സി കുട്ടിയുടെ ആധാർ വെച്ച് ചെയ്തിട്ട് അപ്പോൾ ചൈൽഡിൻ്റെ ഫോട്ടോ അല്ലേ നമ്മുടെ ആധാർ പ്രകാരം അവിടെ വരാം. എന്നിട്ട് നമ്മളവിടെ അമ്മേനെ കാണിക്കുമ്പോൾ എന്ത് ചെയ്യായിരിക്കും? അവിടെ ഫെയിൽഡ് ആവും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾ നോക്കിയാൽ ഇവിടെ കണ്ട, ഇവിടെ ചൈൽഡ്സ് ആധാറാണ് മുകളിൽ കിടക്കണത് കണ്ട, ഫേസ് വെരിഫിക്കേഷൻ എന്നിട്ട് അമ്മയുടെയും. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ error occurred while processing your request കണ്ട. അപ്പോൾ അത് ഫെയിൽഡ് ആവും, ഒരിക്കലും എന്തായിരിക്കില്ല, സക്സസ് ആവില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് പൊടി വാങ്ങാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അമ്മയുടെ ആയിരിക്കണം ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും ചെയ്യേണ്ടത്. ഇതിൽ സംഭവിച്ച മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ആധാറാണ് രജിസ്റ്റർ ചെയ്തത്.
മനസ്സിലായ? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന പോയിന്റ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. കുട്ടിയുടെ ആധാർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തെങ്കിൽ ആർക്ക് പൊടി വാങ്ങാം? അച്ഛനോ അമ്മയ്ക്കോ പേരൻ്റ് ഓർ ഗാർഡിയനോ വാങ്ങാം. പക്ഷേ ഈ വാങ്ങാൻ വരുന്ന അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അമ്മയാണെങ്കിൽ അമ്മയുടെ ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. പക്ഷെ ഇവിടെ നടന്നത് എന്താ? കുട്ടിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തപ്പോൾ ആർക്ക് വേണമെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഫേസ് വെരിഫിക്കേഷൻ അമ്മയുടെ എടുത്തു, പക്ഷേ ഇ കെ വൈ സി കുട്ടിയുടെ ചെയ്തു. അതാണ് ഇവിടെ മിസ്റ്റേക്ക് പറ്റിയത്. കണ്ട, ഇവിടെ ചൈൽഡ് ആധാറാ. അപ്പോൾ അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ഒരുപാട് മിസ്റ്റേക്കുകൾ, കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്കുകൾ നമ്മുടെ ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എത്ര തവണ ചെയ്തിട്ടും നമ്മുടെ ഈ പറഞ്ഞ T H R കൊടുക്കാൻ പറ്റാത്തതും ഫേസ് വെരിഫിക്കേഷൻ മാച്ച് ആവാത്തതും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകൾ നമുക്ക് ഇനിയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ഡൗട്ടുകളുടെ ക്ലിയറൻസ് നമ്മൾ അടുത്തൊരു സെക്കൻഡ് പാർട്ടായിട്ട് വീഡിയോ നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാർട്ടിൽ ബാക്കി ഡൗട്ട്സിനെ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, thank you.